നമ്മുടെ ഒരു MP, മലയാളിയായ ഒരു MP കൃത്യമായി ചോദിക്കുന്ന ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വൈറലായുണ്ട്. അദ്ദേഹം BJPയുടെ പ്രസിഡന്റ് നദ്ദയോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? പിന്നെ പീയൂഷ് ഗോയലിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രൈസ്തവ സ്കൂളിലല്ലേ? ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിനോട് ചോദിക്കുന്നു, അങ്ങ് പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലല്ലേ? എന്നിട്ട് നിങ്ങൾ ആരെങ്കിലും ഹിന്ദുക്കളായോ? നിങ്ങളോട് ആരോടെങ്കിലും അവിടുത്തെ അധ്യാപകരോ മാനേജ്മെന്റോ മതപരിവർത്തനത്തിന് ആഹ്വാനം നൽകുന്ന എന്തെങ്കിലും ഒരു സന്ദേശം പറഞ്ഞോ എന്ന് മലയാളികളിലെ ഒരു MP നട്ടെല്ലോടുകൂടി പാർലമെന്റിൽ ചോദിക്കുന്നത് ഓരോ മലയാളിയും അഭിമാനത്തോടെ കണ്ടതാണ്.
രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലിലടച്ചിരിക്കുകയാണ്, കൊടും ക്രിമിനലുകളൊപ്പം. ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സിനെ ബാധിക്കുന്ന വിഷയമാണ്. കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം മാത്രം 824 അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ ഈ രാജ്യത്ത് നടന്നത്. നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുൾഡോസർ അയക്കുന്നു, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമനകളിൽ കയറി നിരങ്ങുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായികളാണ് നിങ്ങൾ. നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം sir. Sir, that's what I am saying, that the most important element of our foreign policy is our good name, sir. The soft power diplomacy. India has a huge standing. Don't dilute it. We are the leader of the developing nations. We are supposed to be somebody who is a ray of hope for all those countries, sir. So I am pleading, sir. So the Hippocratic attitude. And JP Naddaji, I have a word for you. Naddaji, നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില്, നിർമ്മലാ സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില്, ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില്. ആരെ മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ ക്രിസ്ത്യാനിയായോ? ഇല്ലല്ലോ. നിങ്ങൾ ഹിന്ദുവായി നിൽക്കുകയല്ല ചെയ്തത്. ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത്. ഇത് ഈ രാജ്യത്തിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം.
Thank you. Thank you.
ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി ഉത്തരവാദിത്തമാണ്.
Thank you.
ഈ രാജ്യം മഹത്തായ രൂപത്തിൽ തലയുയർത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അതായത് ദുരന്തം വരുമ്പോൾ അതിൽ നിന്ന് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് തിരംഗ യാത്ര നടത്തലല്ല. അതൊന്നും കൂടി ഞാൻ പറയാം സർ. അതായത് they don't believe in tricolour flag. A leader of the RSS said that they want saffron flag to replace flag.
Thank you. Thank you. Thank you.
So I want them back.